11 വർഷത്തെ പാരമ്പര്യവുമായി ഫെനിക്സിന്റെ രണ്ടാമത്തെ സംരംഭം കൂത്തുപറമ്പിനടുത്ത പാച്ചപ്പൊയ്കയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബാറ്ററി ഡീലേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഇ കെ അജിത് ഉദ്ഘാടനം ചെയ്തു. പാച്ചപ്പൊയ്ക നമാസ്കോ വെയ് ബ്രിഡ്ജിന് സമീപമാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഫെനിക്സ് എന്ന ഈ സ്ഥാപനത്തിന് ബിഡിഎ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും ആദ്യമായി നേരുകയാണ്. പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ ഇന്ന് ഇവിടെ അവൈലബിൾ ആണ്. ഇൻവെർട്ടർ ബാറ്ററി മേഖലകളിലെ നൂതനമായ, ഏറ്റവും നൂതനമായ ലിത്തിയം അയൺ വെച്ചിട്ടുള്ള അയൺ ബാറ്ററി വെച്ചിട്ടുള്ള ഇൻവെർട്ടറുകൾ ഇവിടെ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഈ നാട്ടുകാർക്കും ഈ ഏരിയയിലുള്ള ആൾക്കും ഈ ഷോപ്പ് ഒരുപാട് പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ ക്യാമറ, വണ്ടിയുടെ ബാറ്ററി, ഓട്ടോമോട്ടീവ് ബാറ്ററി, മറ്റ് ഓട്ടോമോട്ടീവ് പ്രോഡക്ട്സുകൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ഒന്നുകൂടി നേരുന്നു. Thank you.
വിവിധ കമ്പനികളുടെ ഇൻവെർട്ടർ, ബാറ്ററി, സോളാർ, സിസിടിവി തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഫെനിക്സിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഹോം ഓട്ടോമേഷനുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസും ഇവിടെ ലഭ്യമാണ്. മികച്ച ഹോം സർവീസ് ഇവരുടെ പ്രത്യേകതയാണ്.
ഫിനിക്സിൻ്റെ രണ്ടാമത്തെ ഷോപ്പാണ് നമ്മളിപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിലവിൽ നിങ്ങൾക്ക് ഇൻവെർട്ടർ, സിസിടിവി, ബാറ്ററി, അതുപോലെ സോളാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും ലഭ്യമാണ്. അതുപോലെ തന്നെ ബ്രാൻഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാ ബ്രാൻഡും നമ്മളിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. 11 വർഷമായിട്ട് നിലവിൽ ഫിനിക്സ് സർവീസും കാര്യങ്ങളുമായിട്ട് നിലവിൽ ഈ കണ്ണൂർ മാർക്കറ്റിലുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ ബാറ്ററി ഡീലേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സന്തോഷ്, സ്ഥാപന ഉടമ പി വി ജനീത്, സാമൂഹ്യ രംഗത്തെ നിരവധി പേർ എന്നിവർ സംബന്ധിച്ചു. ഫെനിക്സിന്റെ ആദ്യ സംരംഭം ചിറ്റാരിപ്പറമ്പിൽ പ്രവർത്തിച്ചു വരികയാണ്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.